ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഹരിതയുള്ള കേരളം, ഹരിത കേരളം.
ശരിക്കും നാച്ചുറൽ.
ആ.
പുതുക്കാട് തെക്കേത്തുറവിൽ പട്ടാപ്പകൽ വീട്ടിൽ കയറി ഓട്ടുപാത്രങ്ങൾ മോഷ്ടിച്ച നാടോടി സ്ത്രീയെ നാട്ടുകാർ പിടികൂടി. തെക്കേത്തുറവ് നീലംകാവിൽ ഔസേപ്പിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. വ്യാഴാഴ്ച രാവിലെ 11 മണിയോടെയായിരുന്നു സംഭവം. ടെറസിന്റെ മുകളിൽ സൂക്ഷിച്ചിരുന്ന പാത്രങ്ങൾ ചാക്കിലാക്കി കൊണ്ടുപോകുന്നത് കണ്ട ഔസേപ്പ് സ്ത്രീയെ തടയാൻ ശ്രമിച്ചെങ്കിലും ഔസേപ്പിനെ തട്ടിമാറ്റി ഇവർ രക്ഷപ്പെടുകയായിരുന്നു. ഔസേപ്പ് ഒച്ചവെച്ചതോടെ ഓടിക്കൂടിയ നാട്ടുകാർ സ്ത്രീയെ പിടികൂടി പോലീസിലേൽപ്പിച്ചു. പ്രദേശത്തെ വയോധികർ മാത്രമുള്ളതും ആളില്ലാത്ത വീടുകളും കേന്ദ്രീകരിച്ച് സംഘങ്ങളായി എത്തുന്ന നാടോടി സ്ത്രീകൾ മോഷണം നടത്തുന്നത് പതിവാണെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇവർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
മുടിയുടെ കാര്യമാണ്, സ്കിന്നിന്റെയും കാര്യമാണ്. അപ്പൊ പിന്നെ റിസ്ക് എടുക്കാനൊക്കത്തില്ല. നെല്ലിക്ക, നീലയമരി, ബ്രഹ്മി, കയ്യോന്നി, അങ്ങനെ അങ്ങനെ കുറെ ആയുർവേദ കൂട്ടുകൾ ചേർത്താണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്.
ആയുർവേദത്തിൽ ആദ്യമായി ഹരിത ഹെയർ ഡൈ ഇപ്പോൾ ഹരിതയിൽ നിന്നും.